ഇതേ തൊട്ടിട്ട് അങ്ങോട്ടാക്കി കഴിഞ്ഞാൽ ഇത് മാറും. അത് ഇങ്ങനെ ആക്ക്, അങ്ങനെ ആക്കുമ്പോൾ അത് മാറത്തില്ല. നീങ്ങുന്നില്ല.
ചേട്ടനാ ഞാൻ നീ വരുന്നില്ലേ?
അമ്മൂമ്മ ഇതൊക്കെ ഒന്ന് പഠിപ്പിക്കാനാ ഫോണില്.
ഞാൻ ഫോണോട് വാങ്ങിക്കുള്ള പൈസ ഒപ്പിച്ചേക്ക്.
അതിനെ എങ്ങനെ വരുന്നത്?
ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാക്കില്ല, പിന്നെ മനസ്സിലായിക്കോളൂ.
ഇത് മാറുന്നില്ലടാ.
ഡോളറെ ബ്രഷ് മുക്കി അടിക്കുന്നേ.
എന്ത് വൈറ്റ് വാഷ് അടിക്കുന്നു? ഇതൊന്നും തുടങ്ങില്ല, നീങ്ങത്തില്ല.
എനിക്കറിയാൻ വയ്യ ഇത് എന്തുവാണെന്ന്.
പിന്നെ
ഇതിനകത്ത് പടം അയച്ചു തന്നാ കാണാവോടാ?
അത് പിന്നെ വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല.
തങ്കമണി ശ്യാമളയുടെ മോടെ കല്യാണ ഫോട്ടോ ഞങ്ങളുടെ കണ്ണന്റെ വാട്സപ്പിലോട്ടൊന്ന് അയക്കാവോ?
വാട്സപ്പ് അല്ലേ, വാട്സപ്പ്
ഈ വാട്സപ്പല്ലടി, വാട്സപ്പാടി. ഇപ്പൊ അയക്കണേ. ഇതിനകത്ത് വന്നിട്ട് അതൊന്ന് ഇട്ട് കാണിയല്ല.
എന്നാ വന്ന് നോക്ക്.
കണ്ണ് കാണുന്നില്ലല്ലോ, ഇത്
ലൈറ്റ് ഒന്നും അടിക്കണ്ട, ഇത് അല്ലാതെ നോക്കിയാലും കാണാം. ഇത്
കാണുന്നില്ല. ഇതൊന്ന് വലുതാക്കി കാണിയടാ.
ഇതിനു വേണ്ടി വലുതാക്കി കാണാം. ഇതിൻ്റെ അകത്ത് എന്തോ ഇരിക്കുന്നു.
10 പവന്റെ മാല ഇട്ടിരുന്നു, അതൊന്ന് കാണാൻ വേണ്ടിയായിരുന്നു. 10 പവന്റെ പൊലിപ്പൊന്നും കാണുന്നില്ലല്ലോ.
ശരി, ബ്രൈറ്റ്നസ് കൂട്ടിയിട്ട് കൊടുക്കണേ.
എന്തുവാടാ അവൻ പറഞ്ഞേ?
അമ്മ വെട്ടം കൂട്ടിട്ടേ.
എന്നാ ഇച്ചിരി വെട്ടം കൂട്ടിത്താടാ.
അമ്മ കല്യാണത്തിന് വിളിച്ചില്ലായിരുന്നു.
തൊഴിലുറപ്പിലൊക്കെ തൂമ്പ കൊടുക്കാത്തതിന്റെ കെറുവിന് എന്നെ വിളിച്ചില്ലടാ.
ആ ആവശ്യക്കാരി എനിക്ക് അങ്ങനെ തന്നെ വേണം.
അല്ലേലും ഞാൻ പോകാനിരുന്നേ അല്ല.
അല്ല, വിളിക്കാത്തോണ്ടല്ല,
ഞാൻ വരുന്നില്ലേ?
എവിടെ പോകാനാടാ ഈ രാത്രിയില്?
ചായ കുടിക്കാൻ പോയായിരുന്നു.
വിളിച്ച് പാലിരിപ്പുണ്ട്, ചായ ഇട്ട് കുടിക്കരുതോ? ആ പിന്നെ പെണ്ണ് കെട്ടാറായല്ലോ. എന്തുകൊണ്ടാ നീ തോരപ്പറ്റ കൂട്ടിരുന്ന് തറമാന്തുന്നത്?
അത് നാണം വന്നു എനിക്ക്.
നാണമാനമില്ലാത്ത നിനക്ക്. ഇന്നലെ നീ ഇവിടെ രണ്ടുപേരെ തുണിയില്ലാതല്ലോടാ നിന്ന് കുളിച്ചേ.
ആ അന്നേരം തോർത്ത് നോക്കിട്ട് കാണാത്തോണ്ടല്ലേ.
എന്തേലും എടുത്ത് ഞാൻ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ടങ്ങ് പോവുമെന്ന്.
ആ എന്തൊരു കേട്ടോ, അമ്മ ഇത് ചായ ഇട്ടു.
വേണേട്ട് കുടിയടാ.
അമ്മ ചായ നമുക്ക് വേണേ വ്ലോഗ് ചെയ്യാം. എനിക്ക് തൊഴിലുറപ്പ് പെണ്ണുങ്ങടുത്ത് പോയി വേണേ ഷൈൻ ചെയ്യാം.
സൈൻ ചെയ്യാനൊന്നും അല്ല, വേണേൽ ഇച്ചിരി വെള്ളം ഇട്ട് തരാം.
ചേട്ടൻ്റെ കടത്തെ ചായയായിരുന്നു നല്ലത്.
സൈൻ ചെയ്യാൻ പറ്റുമോ?
നീ അപ്പൊ തീരുമാനിച്ചോ?
അമ്മുമ്മ ഷൈൻ ചെയ്യാൻ വേണ്ടി തന്നെ ഇരിക്കുക, വേറെ വഴിയില്ല.
ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടോ?
ഗുണമേ ഉള്ളു. സാറ്റലൈറ്റ് മേടിക്കാൻ വേണ്ടി ഞാൻ 500 രൂപ മേടിച്ചത്.
500-ലങ്ങ് ഒതുക്കിയോ?
EMI ഇട്ടാ മേടിച്ചേക്കെന്ന് പറഞ്ഞേക്കുന്നത്. ബാക്കി മാസം മാസം ഇങ്ങ് പോരും.
അപ്പൊ ഇനി എങ്ങനെ പരിപാടി?
നീ വാ, അമ്മുമ്മ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. നമുക്ക് വ്ളോഗ് അങ്ങ് ചെയ്യാം. ഞാൻ ഇന്നലെ കുറെ വീഡിയോ കാണിച്ചു തന്നില്ലേ, അതുപോലെ പറയണം.
ഓക്കെ, അന്നേരം സൈൻ ചെയ്യാൻ പറ്റുമോ?
ആ അപ്പൊ നമ്മൾ ആദ്യമേ ഇൻട്രോ എടുക്കാൻ പോവാ. അപ്പൊ ആദ്യമേ ഒരു നമസ്കാരം പറഞ്ഞിട്ട് എന്തോ ചെയ്യുന്നെന്ന് വെച്ചാൽ ഒന്ന് പറയണം.
ആദ്യം നമസ്കാരം. നമ്മളിത് സാമ്പാർ വെക്കാൻ പോവുക.
അങ്ങനൊന്നല്ല പറയണ്ട. ഹലോ ഗായ്സ്, നമ്മൾ സാമ്പാറാണ് വെക്കുന്നത്, അങ്ങനെയൊക്കെ ഇച്ചിരി സ്പീഡിലൊക്കെ എനർജി ആയിട്ടൊക്കെ പറയാം, നല്ല ഇതൊക്കെ കയറത്തുള്ളൂ.
ഹലോ ഗാഷ്, നമ്മളിന്ന് സാമ്പാറാന്നേ വെക്കാൻ പോകുന്നത്.
അപ്പൊ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കും മുമ്പേ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ സാധനങ്ങളാന്നൊക്കെ പറയണം. നാടൻ സാമ്പാർ നമ്മൾ വെക്കുന്നത് കേട്ടോ. എന്തിനു സഹായിക്കണം നീ.
ഇത് നമ്മുടെ നാടൻ പച്ചമുളക്, ഞാൻ നട്ടു വളർത്തി ഉണ്ടാക്കിയ പച്ചമുളക്. ഇത് കിഴങ്ങ്, അത് നാടൻ, അതും ഞാൻ കിളച്ചുണ്ടാക്കി നട്ടു വളർത്തിയത്. ഉള്ളി ഞങ്ങൾ നട്ട് വളർത്തി ഉണ്ടാക്കിയതാണ്. കോവയ്ക്ക സൂപ്പർ, അത് നട്ട് വളർത്തിയതാണ്. എല്ലാം നാടൻ, വിഷമൊന്നുമില്ലാത്ത നല്ല നാടൻ പച്ചക്കറി. മുളക് പൊടി ഞങ്ങൾ നട്ട് വളർത്തിയ മുളക് പൊടിച്ച് എടുത്ത നല്ല നാടൻ മുളക് പൊടി. പിന്നെ സാമ്പാർ പൊടി.
എന്റെ പേരൊക്കെ കാണാം, ഇതൊന്ന് മാറ്റി വെക്കാം.
ആ, എന്നാൽ അത് വേണ്ട. ഇനിയിപ്പോൾ ഈ കുക്കർ, ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
അമ്മൂമ്മേ.
ഇനി ഈ ഗ്യാസിന് നമ്മൾ ഇതെല്ലാം കൂടെ അരിഞ്ഞ് കുക്കറിനകത്ത് ഇടാൻ പോവാന്നേ. മഞ്ഞൾപ്പൊടി ഇടാൻ പോകുന്നു, അപ്പം ഉപ്പ് പൊടി ഇടാൻ പോകുന്നു.
ഏതാണ്ട് ഇതോടെ ഇട്ടു.
ഇത് സാമ്പാർ പൊടി, ഇനി മുളക് പൊടി.
നിക്ക് നിക്ക്. ആ ശരിയല്ലേ, ഒന്ന് തിന്നു.
പൊടി ഇപ്പം ഞാൻ ഇച്ചിരി കൂടുതലായിട്ടത്.
ഇനി കുറച്ചുകൂടെ കിട്ടി, കുറച്ചുകൂടെ കുറച്ചുകൂടെ ഇട്ടെ. ആ, കുറച്ചുകൂടെ പോട്ടെ. ആ, നോക്കാം.
ഇനി ഗ്യാസ് നമ്മളിതിനി അടപ്പത്തോട്ട് വെക്കാൻ പോവാണേ. ഓ, ഗ്യാസ് നമ്മളിനി ഗ്യാസ് കത്തിക്കാൻ പോവാണേ. നമ്മൾ കുക്കർ വെക്കാൻ പോവാണേ. ഇനി ഒരു 5 മിനിറ്റിനകം കുക്കർ പിസിലടിക്കും. അത് നോക്കി നിൽക്കാം നമുക്ക്. ഇപ്പോൾ സാമ്പാർ റെഡി. ഓ, ഗ്യാസ് എല്ലാവരുടെയും വീട്ടിലെ കുക്കർ ഇപ്പം പിസിലടിച്ച് കാണും. നമ്മൾ ഇതേ നോക്കി നിന്നാൽ ഇത് നോക്കി നിൽക്കാനേ പറ്റൂ. ഇത് തവിയിട്ട് കുത്തിയെങ്കിലേ ഇത് ശരിയാവത്തുള്ളൂ. ആ, സാമ്പാറിന് ഇച്ചിരി മുളക് പൊടി കൂടിപ്പോയി.
അത് കുഴപ്പമില്ല, വീഡിയോക്ക് അതൊന്നും കാണത്തില്ല.
ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണോ ഇത്?
ആര് ചെയ്യും ഇത്? ഹലോ ഗായ്സ്, ഇത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കും. എന്നാ നീ ഇങ്ങോട്ട് വാ. നീ
ആ വണ്ടർഫുൾ.
വെച്ച സാമ്പാർ സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കണം.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണോ പറ. ലൈക്കും subscribe, share share share,
ചാനലൊന്ന് എല്ലാവരും അതൊന്ന് സബ്സ്ക്രൈബ് ആക്കണം.
subscribe subscribe.
Subscribe ചെയ്യണം.